മഹാനായ സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു പറയാൻ, മൂന്ന് കാര്യങ്ങൾ എന്നെ അത്ഭുതപ്പെടുത്തി. മൂന്ന് കാര്യത്തിൽ എനിക്ക് വല്ലാത്ത അത്ഭുതം തോന്നി. എന്താണ് ആ മൂന്ന് കാര്യങ്ങളുടെ പ്രത്യേകത? അതെന്നെ ചിരിപ്പിക്കുകയും ചെയ്തു. ഞാൻ അത്ഭുതപ്പെട്ടു എന്ന് മാത്രമല്ല, പിന്നീട് ഞാൻ പിന്നെ അത് ആലോചിച്ചപ്പോൾ എനിക്ക് വല്ലാത്ത പുഞ്ചിരിയുമുണ്ടായി. അത് അദ്ദേഹം പറയാണ്, മുഅമ്മിലു ദുനിയ വൽ മൗതി യത്ലുബുഹു. മനുഷ്യൻ എന്ത് ചെയ്യുന്നു? ദുനിയാവിന്റെ പിന്നാലെ ഓടുന്നു, മരണം അവന്റെയും പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. വല്ലാത്ത അത്ഭുതമാണ്. നമ്മൾ ദുനിയാവിന്റെ പിന്നാലെ ഓടുമ്പോൾ മരണം നമ്മുടെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. വഗാഫിലുൻ വലൈസ ബിമഗ്ലൂഫിൻ അൻഹു. ആളുകൾ എന്ത് ചെയ്യുന്നു? അവന്റെ മരണത്തെക്കുറിച്ച് അശ്രദ്ധനാണ്. നമ്മുടെ മരണത്തെക്കുറിച്ച് നമ്മൾ ഓർക്കുന്നില്ല. നമ്മൾ ഏതോ ഒരു വിദൂര സാഹചര്യത്തിലാണ് നമ്മുടെ മരണത്തെ നമ്മൾ കാണുന്നത്. പക്ഷെ നാവ് കൊണ്ട് നമ്മൾ പറയുന്നുണ്ട്, അല്ലേ? നാവ് കൊണ്ട് മരണത്തെക്കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്, പക്ഷേ അത് നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ ഓർക്കുന്നില്ല. നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ പറയുന്താ? അള്ളാഹു ഞാനിതാ മരിക്കാൻ കിടക്കുന്നു എന്നാണ്. അമൂത്തു അഹിയ എന്നാണല്ലോ. ഉറങ്ങി എഴുന്നേറ്റാലും നമ്മൾ പറയുന്നത് അൽഹംദുലില്ലാഹില്ലദീ അഹിയാന ബഅദമാ അമാതന എന്നാണ്. മരിച്ചിട്ട് നീറ്റു എന്നാ പറയണേ. മനസ്സിലാവുണ്ടോ? എന്നിട്ടും പ്രിയപ്പെട്ടവരെ, അതിനെക്കുറിച്ച് നമ്മൾ ഓർക്കാൻ, ഇത് നാവ് കൊണ്ട് പറഞ്ഞിട്ട് നമ്മുടെ മനസ്സിലേക്ക് ഇതിറങ്ങിയിട്ടില്ല. ആലോചിച്ച് നോക്കുക, വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അംബിയാന്റെ ഒന്നാമത്തെ ആയത്ത് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വിചാരണ അടുത്തു എന്നാണ്. മരണവും കഴിഞ്ഞ് ബർസഖും കഴിഞ്ഞ് അതിനപ്പുറമാണ് ഹിസാബ് കാത്തിരിക്കുന്നത്. ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും എന്നാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ വിചാരണ അടുത്തിരിക്കുന്നു. പക്ഷെ വഹും ഫീ ഗഫ്ലത്തി മുഅ്രിദൂൻ, ജനങ്ങൾ അവർ അശ്രദ്ധയിൽ പൂണ്ടുപോയിരിക്കുകയാണ്. അപ്പൊ ഇദ്ദേഹം പറയാണ്, മഹാനായ സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു പറയുന്നു, മനുഷ്യൻ അവന്റെ മരണത്തെക്കുറിച്ച് അശ്രദ്ധനാണ്, പക്ഷെ മരണമാകട്ടെ അവനെക്കുറിച്ചൊരിക്കലും അശ്രദ്ധനല്ല. മൂന്നാമത്തെ കാര്യം, ജനങ്ങൾ ഏറെ സന്തോഷത്തിലാണ്, ജനങ്ങളെല്ലാവരും പുഞ്ചിരിയിലാണ്, അവരെല്ലാവരും ആഘോഷത്തിലാണ്, ആഹ്ലാദങ്ങളിലാണ്, ആർമാദങ്ങളിലാണ്. എന്താണ്? അവരാലോചിക്കുന്നില്ല. എന്താ അവരാലോചിക്കാത്തത്? അള്ളാഹു എന്നോട് കോപിച്ചിരിക്കുകയാണോ, അതല്ല അള്ളാഹു എന്നെ തൃപ്തിപ്പെട്ടിരിക്കുകയാണോ എന്ന് ആലോചിക്കാതെ ചിന്തിക്കാതെ മനുഷ്യരങ്ങനെ സന്തോഷിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ് മഹാനായ സൽമാൻ അൽ ഫാരിസ് റളിയല്ലാഹു അൻഹു പറയുന്നത്. അതുപോലെ തന്നെ സുഫിയാനു സൗരി റഹിമഹുല്ലാഹ് പറയാൻ, വലൗ അന്നൽ ബഹായിമു തഅകുലു മിനൽ മൗത്ത്, മരണത്തെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കിയത് മൃഗങ്ങൾ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ, അഥവാ മരണമുണ്ട് എന്നും ആ മരണത്തിനെ കുറിച്ചുള്ള സംഭവ വികാസങ്ങളും നമ്മൾ മനസ്സിലാക്കിയതുപോലെ എങ്ങാനും മൃഗങ്ങൾ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ അവയിൽ തടിച്ച ഒന്നിനെ പോലും നിങ്ങൾക്ക് ഭക്ഷിക്കില്ലായിരുന്നു എന്നാണ്. ഒന്നുപോലും നിങ്ങൾക്ക് ഭക്ഷിക്കാൻ തടിച്ചതിനെ കിട്ടുമായിരുന്നില്ല എന്ന് പറഞ്ഞാൽ ആ മൃഗങ്ങളുടെ ശരീരം വരെ ശോഷിച്ചു പോകുമാറ് അവർ മരണത്തെക്കുറിച്ച് കേട്ടാൽ പേടിക്കുമായിരുന്നു എന്നാണ്. യഥാർത്ഥത്തിൽ നമുക്കില്ലാത്ത പേടി അതാണ്.
നമ്മൾ മരണം കേട്ട് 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 നമുക്ക് മരണത്തെക്കുറിച്ച് ഭയമില്ല. ചിലരൊക്കെ ഇപ്പൊ വിചാരിക്കണത് വരുമ്പോ നോക്കാന്നാണ്, അത് കാണുമ്പോ ചിന്തിക്കാന്നാണ്. ഇപ്പോ പരലോകത്തെ നിഷേധിക്കുന്ന മനുഷ്യരെന്താ പറയാ, അതവിടെ വരുമ്പോ അത് എത്തിപ്പെടുമ്പോ എന്ത് ചെയ്യാം, അപ്പൊ കാര്യം ഞാൻ അവിടുന്ന് നോക്കിക്കൊണ്ട് എന്ന് വിചാരിക്കുന്നവരാണ്. അപ്പൊ സഹോദരങ്ങളെ, ഇതല്ല നമ്മുടെ ജീവിതത്തിൽ വേണ്ടത്. അതുകൊണ്ടാണ് താബിഈ പണ്ഡിതനാണ് പിന്നെ പണ്ഡിതനായ അഅ്മശ് റഹിമഹുല്ലാ പറയാണ്, ഞങ്ങൾ ജനാസയിൽ പങ്കെടുക്കുമായിരുന്നു ആ കാലഘട്ടത്തിൽ. ആ ജനാസയിൽ ഞങ്ങൾ പങ്കെടുക്കുന്ന സമയത്ത് തേങ്ങലിന്റെ ആധിക്യം കാരണത്താൽ മരണ വീടുകൾ സന്ദർശിക്കുമ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ തേങ്ങൽ കേൾക്കാറുണ്ട്. ആ മരിച്ച വ്യക്തിയുടെ ബന്ധുക്കളാണോ കരയുന്നത്, അതല്ല ഈ മനുഷ്യനെ പരിചയമില്ലാത്ത ആളുകളാണോ കരയുന്നത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുമായിരുന്നില്ല എന്നാണ്. അഥവാ ഒരു മരണ വീട്ടിൽ ചെല്ലുമ്പോൾ ആ ബന്ധുക്കൾ കരയുന്നതിനേക്കാൾ കൂടുതൽ പ്രയാസപ്പെടുന്നത് അവിടെ എത്തിയ വിശ്വാസികളായിരുന്നു എന്നാണ് ഇതിനർത്ഥമായി നമുക്ക് കാണാൻ സാധിക്കും. ഹസൻ ബസ്രി റഹിമഹുല്ല ഒരിക്കലൊരു മരണമാസന്നമായ ഒരു വ്യക്തിയെ സന്ദർശിച്ചതിന് ശേഷം വീട്ടിലേക്ക് തിരിച്ചു പോകാൻ വീട്ടിലേക്ക് തിരിച്ചുപോയി. അദ്ദേഹത്തിന്റെ അവസ്ഥ ഏറെ മാറിയിട്ടുണ്ട്. വീട്ടുകാർ അദ്ദേഹത്തിന് വേണ്ടി ഭക്ഷണം പാകം ചെയ്ത് അത് ഒരുക്കിയ ശേഷം അദ്ദേഹത്തെ വിളിച്ചപ്പോൾ അദ്ദേഹം ഭക്ഷണം കഴിക്കാൻ തയ്യാറല്ല. എന്നിട്ട് പറയാണ്, എൻ്റെ വീട്ടുകാരെ, നിങ്ങൾ നല്ല ഭക്ഷണവും പാനീയവും അവിടെ തന്നെ വെച്ചേക്കുക, അള്ളാഹു തന്നെയാണ് സത്യം. ഞാൻ ഇന്ന് ഒരു മൽപ്പിടുത്തം കണ്ടു. ഏതാണ് ആ മൽപ്പിടുത്തം എന്ന് പറഞ്ഞാൽ? അത് മലക്കും റൂഹും തമ്മിലുള്ള മൽപ്പിടുത്തമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും അതുപോലൊരു മൽപ്പിടുത്തമുണ്ട്. ഒന്നല്ലെങ്കിൽ നല്ല മരണത്തിന്റെ വക്താക്കളായി ഇവിടുന്ന് പോകണം, അതല്ലെങ്കിൽ ചീത്ത മരണത്തിന്റെ വക്താക്കളായി നമ്മൾ പോകണം. എന്നിരുന്നാലും ജനിച്ച നമ്മൾ ഇനി മരിച്ചേ പറ്റൂ. ഇതല്ലാതെ അപ്പുറത്തൊരു ലോകത്തേക്ക് കടക്കാൻ നമുക്കൊരു വഴിയില്ല, ഒരു മാർഗമില്ല. അതുകൊണ്ടൊരു മൽപ്പിടുത്തം ഞാൻ ഇന്ന് കണ്ടു. അതുകൊണ്ട് എൻ്റെ അടുക്കിലേക്ക് അത് വരുന്നതിൻ്റെ മുന്നേ ഞാൻ എന്തെങ്കിലും ഒന്ന് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് ഭക്ഷണം ഉപേക്ഷിക്കുന്ന മഹാനായ ഹസനുൽ ബസ്രി റഹിമഹുല്ലയെ ചരിത്രം നമുക്ക് കാണിച്ചു തരികയാണ്.